PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur town നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികസനത്തിന് തുരങ്കം വെക്കുന്ന രണ്ട് ബിൽഡിംഗ് ഓണർമാരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാർ പണി തടഞ്ഞു.
ഇതെന്താ ഇവിടെ വന്നിട്ട്, അല്ല, ഇവിടെ വന്നിട്ട് ജനങ്ങൾ എന്താ കാട്ടുക?
ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടുക.
ഇവിടെ വന്നിട്ട് ജനങ്ങൾ എന്താ കാട്ടുക?
അവിടെ വേറെ ബൈപ്പാസ് വേണ്ടി വരും. ഈ സാധനം അല്ലാതെ എങ്ങനെ ആൾക്കാർ പോവുക? ഫുട്പാത്ത് പറഞ്ഞാൽ ജനങ്ങൾക്ക് നടക്കാനുള്ള സാധനമാണ്. അല്ലാതെ ഇവിടെ വെറുതെ ഇവിടെ വെള്ളം മാത്രം പോകാനുള്ളതല്ല. അതന്നെ പറഞ്ഞ, ഈ സാധനം കണ്ടോ? ഈ സാധനം കണ്ടോ? അത് നമ്മൾ ഷട്ടർ മാറ്റും, ഷട്ടർ മാറ്റും. ഇങ്ങനെയാണ് ഈ സാധനം പോണത്.
ഈ പൈപ്പ് പൊട്ടിക്കണം, ഈ ബെൻഡ് ഒഴിവാക്കണ്ടേ? ഇതിലെങ്ങനെ ജനങ്ങൾ നടക്കുക?
ധാരണയ്ക്ക് വിരുദ്ധമായി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് നടത്തുന്ന വർക്കും ഡ്രെയിനേജ് അടച്ചുകൊണ്ട് നടത്തുന്ന വർക്കും ഒരു കാരണവശാലും അനുവദിക്കുകയില്ലെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിന്റെ ഫലമായി police, PWD roads assistant engineer എന്നിവരും സംഭവസ്ഥലത്ത് എത്തി ചർച്ച നടത്തുകയും ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈനേജിന്റെ തുടർ പണികൾക്ക് തീരുമാനമെടുത്ത് പിരിയുകയുമാണ് ചെയ്തത്. വർഷങ്ങളോളം ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന നിലമ്പൂരിന്റെ ശാപമോക്ഷമാവാൻ എംഎൽഎയും നഗരസഭയും മറ്റു സർക്കാർ സംവിധാനവും നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, നഗരവികസനം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേവലം രണ്ട് സ്ഥാപന ഉടമകൾ മാത്രം അവരുടെ മാടമ്പിത്തരവുമായി നിലമ്പൂരിനെ വെല്ലുവിളിക്കുകയാണെന്നും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ലോകത്തിലെ തന്നെ ഷട്ടറിട്ടൊരു ഫുട്പാത്ത് എന്ന രീതിയിൽ പ്രവൃത്തിയുമായാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്ത എ ടി മുജീബ് പറഞ്ഞു.
ഇവിടെ വർഷങ്ങളോളം ഗതാഗത കുരുക്ക് അനുഭവിച്ച നിലമ്പൂരിൻ്റെ 10-40 വർഷത്തെ ശാപമോചനത്തിന് ശേഷം നമ്മളെ എംഎൽഎ, സർക്കാരും മുനിസിപ്പാലിറ്റിയും എല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ നവീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുമ്പോൾ, വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒന്ന് രണ്ട് ബിൽഡിങ്ങുകാർ അവരുടെ മാടമ്പി സ്വഭാവം വെച്ചുകൊണ്ട് കോടതി പോവുകയും ജനങ്ങൾക്കെതിരായി സ്റ്റേ നിലനിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ പണി അവിടെ നിർത്തി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി തുടങ്ങുകയാണുണ്ടായത്. അങ്ങനെ ജനകീയ പ്രതിഷേധവും ജനങ്ങളും എംഎൽഎയും ഒറ്റക്കെട്ടായി സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ധാരണയുണ്ടായി റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പണി പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ലോകത്തിലാദ്യമായി ഷട്ടർ ഇട്ട ഒരു ഫുട്പാത്ത് എന്നുള്ള രീതിയിലാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ ഇവിടെ വർഷങ്ങളോളം ജീവിച്ച ഞങ്ങൾ നാട്ടുകാരായ ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദം തന്നെ വല്ല പ്രതിഷേധമുണ്ട്. അത് ഈ ബിൽഡിംഗ് ആളുകളെ അറിയിച്ചു. ഈ രീതിയിൽ പണി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഈ ലോഡ്ജ് നിൽക്കുന്ന അവരെ തൂണുകൾ ഡ്രൈനേജിലാണ് നിൽക്കുന്നത്. അങ്ങനെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ഡ്രൈനേജ് മാത്രമല്ലല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം ടൗണിൻ്റെ നവീകരണം, വീതിയും ഈ ബ്ലോക്കിൻ്റെ ഗതാഗത കുരുക്കുമാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ പണി അനുവദിക്കില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട രീതിയിൽ ഇത് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചൊവ്വാഴ്ച നടന്ന ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കെട്ടിട ഉടമ എഞ്ചിനീയറെ കൊണ്ടുവന്ന് കെട്ടിടത്തിന് കേടുപാട് ഇല്ലാത്ത രീതിയിൽ പണി നടത്തുകയുള്ളൂവെന്ന് കെട്ടിട ഉടമയും കോൺട്രാക്ടറും ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അധികം കാത്തിരിക്കാൻ കഴിയില്ല എന്നും ഈ അനുകൂല കാലാവസ്ഥയിൽ റോഡ് പ്രവൃത്തി ഉടൻ ആരംഭിക്കേണ്ടതുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഈ ഡ്രൈനേജ് പ്രവൃത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ നടത്തണമെന്നും രാജഗോപാലൻ പറഞ്ഞു. എന്നാൽ കെട്ടിട ഉടമ നൽകിയ ഉറപ്പ് വിശ്വാസത്തിലെടുക്കാൻ ആകില്ല എന്നും എങ്കിലും ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്നും ഷൌക്കത്ത് പുന്നക്കാടൻ പറഞ്ഞു. ഡ്രൈനേജ് വിഷയത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നും സർക്കാർ സംവിധാനത്തിൽ അളന്ന സ്ഥലത്ത് അല്ല ഡ്രൈനേജ് നിലവിൽ പണി കഴിപ്പിക്കുന്നതെന്നും കെട്ടിട ഉടമയുടെ തന്നിഷ്ടപ്രകാരമുള്ള പ്രവൃത്തിയാണ് നടക്കുന്നതെന്നും ശൗചാലയത്തിൽ നിന്നുള്ള മാലിന്യം പോലും ഓടകളിലേക്ക് നേരിട്ട് പൈപ്പിട്ട് അനധികൃത പ്രവൃത്തി നടത്തുന്നുണ്ടെന്നും ഈ പ്രതിഷേധം കേവലം ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്നും മുൻകാല തലമുറയും പുതുതലമുറ അനുഭവിക്കുന്നതുമായ നിലമ്പൂർ നഗരത്തിന്റെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണുന്ന വികസനത്തിന് എതിർ നിൽക്കുന്നവരെ കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ഒറ്റക്കെട്ടായി നേരിടുമെന്നും ഷാജി ചക്കാലക്കുത്ത് പറഞ്ഞു. പ്രതിഷേധക്കാരുടെ ഇടപെടലിൽ ഡ്രൈനേജിലേക്ക് ശൗചാലയ മാലിന്യം തള്ളുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നഗരസഭാ ആരോഗ്യ വിഭാഗവും സംഭവസ്ഥലത്ത് എത്തി പരിശോധിച്ചു. പ്രതിഷേധത്തിന് ഷൌക്കത്ത് പുന്നക്കാടൻ, ജമാൽ, ഷാജി ചക്കാലക്കുത്ത്, രാജഗോപാലൻ, എ ടി മുജീബ്, ഗിരീഷ്, അഖിൽ, ഉമ്മായി വേണു, ഇല്ലിക്കൽ അസീസ്, സനൂഫ് കോട്ടായി, റിയാസ് കാവാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.